അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധമായ ഹിജ്റ ഇസ്ലാമിക ചരിത്രത്തിലെ ഒരു വഴിത്തിരിവായിരുന്നു ഹിജ്റ എന്ന് നമ്മൾ പറഞ്ഞു. പരിശുദ്ധമായ നമ്മുടെ കലണ്ടർ പോലും രൂപകൽപ്പന ചെയ്യപ്പെട്ടത് ആ ഹിജ്റയെ ആസ്പദമാക്കിയാണ് എന്ന് നാം ഇന്നലെ ചർച്ച ചെയ്തു. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലത്ത് ആ സന്ദർഭത്തിൽ ആ കലണ്ടറിനെ ആധാരമാക്കുന്ന ഏത് സംഭവമാണ് തിരഞ്ഞെടുക്കുക എന്നുള്ള ഒരു ചർച്ച കാലഘട്ടത്തിൽ ജീവിച്ചിരിക്കുന്ന പണ്ഡിതന്മാർക്കിടയിൽ അങ്ങനെ ഒരു ചർച്ച വന്നപ്പോൾ സഹാബാക്കളിൽ പലരും പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ ജനനത്തെ ആസ്പദമാക്കി നമുക്ക് കലണ്ടർ നിർമ്മിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ മറ്റു ചിലർ പറഞ്ഞു വഫാത്തിനെ ആസ്പദമാക്കി നമുക്ക് കലണ്ടർ നിർമ്മിക്കാമെന്ന് പറഞ്ഞു. എന്നാൽ മറ്റു ചിലർ നുബുവ്വത്തിനെ ആസ്പദമാക്കി അത് നിർമ്മിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ നിരവധി അഭിപ്രായങ്ങൾ ഉയർന്നു വന്നതിൽ മഹാനായ അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു നൽകിയ നിർദ്ദേശപ്രകാരം ഹിജ്റയെ അവർ തിരഞ്ഞെടുക്കുകയായിരുന്നു. അപ്പോൾ അലി റളിയല്ലാഹു അൻഹു അത് ആ ഒരു ഹിജ്റ നമുക്ക് കലണ്ടറിന്റെ ആധാരമാക്കാമെന്ന് പറഞ്ഞപ്പോൾ സഹാബാക്കൾ ഒന്നടങ്കം ഐക്യകണ്ഠേന ഹിജ്റയെ അംഗീകരിക്കുകയാണ് ചെയ്യുന്നത്. സ്വാഭാവികമായും ആ ഹിജ്റ നടക്കുന്നത് റബിയുൽ അവൽ മാസമാണെന്ന് നമുക്കറിയാം. പിന്നെ എങ്ങനെയാണ് ഈ മുഹറം മാസം മുതലാണല്ലോ കലണ്ടർ ആരംഭിക്കുന്നത്? അതെന്തുകൊണ്ടാണ് നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? സഹാബാക്കൾക്കിടയിൽ രണ്ടാമത് അങ്ങനെ ഒരു ചോദ്യം ഉയർന്നു, ഏത് മാസമാണ് ആദ്യം വെക്കേണ്ടത് എന്ന് ഒരു ഇഷ്കാല അവരുടെ ഇടയിലേക്ക് കടന്നു വന്നപ്പോൾ നിരവധി ആളുകൾ റബീഉൽ അവ്വൽ മാസമായിക്കോട്ടെ എന്ന് പറഞ്ഞു. മറ്റു ചില ആളുകൾ പവിത്രമായി കടന്നു വരുന്ന നാല് വിശുദ്ധ മാസങ്ങളിൽ ഏതെങ്കിലും ഒരു മാസമാവട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ആ ചർച്ചക്കൊടുവിൽ അവസാനമായി മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ നിർദ്ദേശപ്രകാരം മുഹറം മാസമാക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഹജ്ജ് കഴിഞ്ഞ് വിശ്വാസികൾ തിരിച്ചുപോയി പുതിയ ഒരു ജീവിതത്തിന് തുടക്കം കുറിക്കുന്ന സമയമായതുകൊണ്ട് ആ അടിസ്ഥാനത്തിൽ മുഹറം ആദ്യമായി കൊള്ളട്ടെ എന്ന് അവർ തീരുമാനിക്കുകയായിരുന്നു. ആ രൂപത്തിലാണ് പിന്നീട് കലണ്ടർ നിർമ്മിക്കപ്പെടുന്നത്. ലോകാവസാനം വരെയുള്ള സർവ്വജനങ്ങളും ആ ത്യാഗനിർഭരമായിട്ടുള്ള ഹിജ്റയുടെ ചരിത്രം ഓർമ്മിക്കുക കൂടി ചെയ്യുക എന്നുള്ള മറ്റൊരു ഉദ്ദേശത്തോടു കൂടിയും ഹിജ്റയെ നമുക്ക് ഹിജ്റ വർഷം ഹിജ്റ എന്ന ആ ഒരു സംഭവത്തെ ആസ്പദമാക്കി കലണ്ടർ നിർമ്മിച്ചതുകൊണ്ട് ആ ഒരു ഉദ്ദേശം കൂടിയുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അങ്ങനെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ ഹിജ്റ പുറപ്പെടാൻ വേണ്ടി തൻ്റെ അനുയായികൾക്ക് നിർദ്ദേശം നൽകുകയാണ്. യസ്രിബിനെ അഥവാ മദീനയെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കും അനുചരന്മാർക്കും വേണ്ടി ഹിജ്റ ചെന്ന് എത്താൻ വേണ്ടി തിരഞ്ഞെടുക്കാനുള്ള കാരണമെന്തായിരുന്നു?
വളരെ നിർണായകമായ ഒരു സാഹചര്യമാണല്ലോ തൻ്റെ നാടും വീടും വിട്ടുകൊണ്ട് മറ്റൊരു നാട്ടിലേക്ക് പോവുക എന്നുള്ളത്. ആ ഒരു സാഹചര്യത്തിൽ അള്ളാഹുവിൻ്റെ റസൂലിനെ സഹായിക്കാൻ വേണ്ടി അള്ളാഹു തിരഞ്ഞെടുത്ത ഒരു പ്രദേശമാണ് അന്നത്തെ യസ്രിബ്. പിൽക്കാലഘട്ടത്തിൽ മദീന എന്ന് വിളിക്കാൻ പോകുന്ന യസ്രിബ് എന്ന പട്ടണത്തെ അള്ളാഹു അവർക്ക് വേണ്ടി തിരഞ്ഞെടുക്കാനുള്ള ചില കാരണങ്ങൾ പണ്ഡിതന്മാർ വിലയിരുത്തുന്നതായി കാണാം. ഒന്നാമതായി കുടുംബപരമായി യസ്രിബിലുള്ള ബനുന്നജ്ജാർ ഗോത്രക്കാർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുടുംബമായിരുന്നു. അഥവാ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിതൃവ്യനായ ഹാഷിം എന്നവർ വിവാഹം ചെയ്തിരുന്നത് പിന്നെ യസ്രിബിൽ നിന്നായിരുന്നു. ബനുന്നജ്ജാറുകാരിയായ സൽമാ ബീവിയെയാണ് മഹാനവർകൾ വിവാഹം ചെയ്യുന്നത്. ആ ദമ്പതികളിൽ ജനിച്ച മഹനീയ പുരുഷനാണ് മഹാനായ അബ്ദുൽ മുത്തലിബ് എന്ന് പറയുന്ന മഹൽ വ്യക്തിത്വം. ആ കുടുംബത്തെയും ഹാഷിം കുടുംബത്തെയും അബ്ദുൽ മുത്തലിബിന്റെ കുടുംബത്തെയൊക്കെ വളരെ വിശദമായി ചർച്ച ചെയ്യേണ്ട ഒരു ചാപ്റ്ററാണ്. പക്ഷേ ഇൻഷാ അല്ലാഹ് നമുക്ക് ഹിജ്റയുടെ പഥികരുടെ ഹിജ്റ യാത്രയെക്കുറിച്ചാണല്ലോ ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. അത് പിന്നീട് ഒരവസരത്തിൽ ചർച്ച ചെയ്യാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വന്തം പിതാവായ അബ്ദുള്ള റളിയല്ലാഹു അൻഹു മരണപ്പെടുന്നതും മരണപ്പെട്ട് കിടക്കുന്നതും മദീനയിലാണ്. പിൽക്കാലഘട്ടത്തിൽ ആ പിതാവിൻ്റെ ഖബർ സന്ദർശിക്കാൻ വേണ്ടി മാതാവിനൊപ്പം പിന്നെ മദീനയിലേക്ക് പുറപ്പെടുകയും മദീനയിൽ ചെന്നെത്തുകയും ഒരു മാസക്കാലം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ മദീനയിൽ താമസിക്കുന്നതായെല്ലാം ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ഈ രൂപത്തിലെല്ലാം പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മദീനയുമായി നല്ലൊരു ബന്ധമുണ്ടായിരുന്നു. മാത്രവുമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹിജ്റ ചെന്ന് മദീനയിലെത്തുന്ന ആ സന്ദർഭത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വീകരിക്കുന്നതും ബനു നജ്ജാർ ഗോത്രക്കാരനായിരുന്ന അബൂ അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു അൻഹു ആണ്. പിന്നെ മറ്റൊരു കാരണം, ഭൂമിശാസ്ത്രപരമായിട്ടുള്ള ഒരു കാരണം പറയുകയാണെങ്കിൽ യസ്രിബ് വളരെയേറെ പ്രത്യേകതകളുള്ള ഒരു സ്ഥലമാണ്. കാരണം മദീനയെ ഒരു കോട്ട പോലെ സംരക്ഷിക്കപ്പെടുന്ന ഒരു സ്ഥലമാണ്. അഥവാ മദീനയുടെ മൂന്ന് ഭാഗവും അടഞ്ഞു കിടക്കുകയാണ്. ഒന്ന് അഥവാ പിന്നെ ഹറ ഷർഖിയ, ഹറ ഹർബിയ എന്ന പേരുകളിൽ മദീനയുടെ കിഴക്കും പടിഞ്ഞാറും ഭാഗങ്ങളിൽ കൂർത്ത കറുത്ത അഗ്നിപർവ്വത ലാവകൾ പൊട്ടി ഉറച്ചു കിടക്കുന്ന പാറകളാൽ ആവരണം ചെയ്യപ്പെട്ട് കിടക്കുകയാണ്. അതുവഴി ഒരിക്കലും ഒരു മദീനയിലേക്ക് ഒരു സൈന്യത്തിനോ ഒരു ഒട്ടകത്തിനോ പോലും അതിൽ നടന്നു പോകാൻ കഴിയില്ല. അത്രയും കൂർമ്മതയുള്ള കൂർത്ത അഗ്രങ്ങളുള്ള പാറക്കല്ലുകളാൽ നിറഞ്ഞ രണ്ട് ഭാഗങ്ങളാണ് മദീനയിലുള്ളത്. ഇനി തെക്ക് ഭാഗത്താണെങ്കിൽ ഇടതൂർന്ന് കിടക്കുന്ന ഈന്തപ്പനത്തോട്ടങ്ങളാണ്.
ഒറ്റടിക്ക് ഒരു ആക്രമിക്കാൻ വരുന്ന മദീനക്കാരെ ആക്രമിക്കാൻ അതുവഴിയും ആ ഇടതൂർന്നിട്ട് ഈന്തപ്പനത്തോട്ടങ്ങൾക്കിടയിലൂടെ ഒരു സൈന്യത്തെ കൊണ്ടുവരാൻ ആർക്കും സാധിക്കുകയില്ല. മദീനക്കാരുടെ ഉപജീവന മാർഗവും ആ ഈന്തപ്പനത്തോട്ടങ്ങളായിരുന്നു. പിന്നെ ആകെ തുറന്നു കിടക്കുന്ന ഏകഭാഗം വടക്ക് ഭാഗത്താണ്. അതുകൊണ്ടായിരുന്നു നിങ്ങൾക്കറിയാം, ഒരു യുദ്ധവേളയിൽ അഥവാ ഹിജ്റയുടെ 5-ാം വർഷം അരങ്ങേറാൻ പോകുന്ന അസ്ഹാബ് യുദ്ധവേളയിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും അനുയായികളും ആ വടക്കു ഭാഗത്താണ് എന്ത് ചെയ്യുന്നത്, കിടങ്ങ് കീറാൻ കാരണം. ആ ഒരു ഭാഗം കിടങ്ങ് കീറിയാൽ പിന്നെ മദീനയിലേക്ക് ആ കിടങ്ങ് കിടന്നല്ലാതെ മദീനയിലേക്ക് ശത്രുക്കൾക്ക് പ്രവേശിക്കാൻ കഴിയുകയില്ല. മറ്റു 3 ഭാഗത്തു കൂടെയും ഒരു ശത്രുവിനും മദീനയെ ആക്രമിക്കാനും കഴിയുകയില്ല. അങ്ങനെ മദീന ഒരു കോട്ട പോലെ സംരക്ഷിത പ്രദേശമായത് കൊണ്ടുമാവാം അള്ളാഹുവിൻ്റെ റസൂലിനെ ആ ഒരു മദീനയിലേക്ക് ഹിജ്റ ചെയ്യാൻ വേണ്ടി അള്ളാഹു തീരുമാനിച്ചത്. എല്ലാറ്റിനും ഉപരി അള്ളാഹുവിൻ്റെ തീരുമാനമാണല്ലോ മദീനയിൽ തന്നെ എത്തിച്ചേരണമെന്ന്. ആ അള്ളാഹുവിൻ്റെ തീരുമാനം എത്രയും എത്രയും ഔന്നിത്യമുള്ള തീരുമാനമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കിക്കൊണ്ട് അവരുടെ ഹിജ്റ യാത്ര നമുക്ക് ആരംഭിക്കാം. ആദ്യമായി ആരാണ് ഹിജ്റ പുറപ്പെട്ടത്? ഇൻഷാ അള്ളാഹ് ആ ഒരു വോയിസുമായി ഇനി അടുത്ത ഒരു വോയിസിൽ നമുക്ക് കടന്നു വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.